Hi friends, Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് വിൽപ്പനയ്ക്കുള്ള വീടിൻ്റെ അന്വേഷണം എത്തി നിൽക്കുന്നത് തൃപ്പൂണിത്തുറ അടുത്ത് പുതിയകാവിലാണ്. ഇവിടെ പുതിയ ഒരു ഇരുനില വീടാണ് പരിചയപ്പെടുത്തുന്നത്. Tripunithura Kottayam route highway bus റൂട്ടിനടുത്ത് pavamkulangara ക്ഷേത്രത്തിന് സമീപം ലോറി കടന്നുവരുന്ന മൂന്ന് അറുന്നൂറ് സെന്റിൽ വാസ്തുപ്രകാരം കിഴക്ക് ദർശനത്തിൽ ആയിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഇരുനില ത്രീ ബി എച്ച് കെ ആയിട്ടാണ് ഈ വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ചുറ്റുമതിൽ, ഗേറ്റ്, വാട്ടർ കണക്ഷൻ, ബോർവെല്ല്, താഴെ പൈപ്പ് വെള്ളം സ്റ്റോർ ചെയ്യുന്നതിനുള്ള വാട്ടർ ടാങ്ക്, കാർ പാർക്കിംഗ് സൗകര്യം, വീടിനകത്ത് living area, dining area, T V unit, മൂന്ന് attached bedroom, upper living area, എല്ലാ ബെഡ്റൂമുകളിലും വാർഡ്രോപ്സ്, കിച്ചൻ കബോർഡ്സ്. വീടിന് മുകളിൽ പൈപ്പ് വെള്ളത്തിനും ബോർവെൽ വെള്ളത്തിനും പ്രത്യേകം ടാങ്ക്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടി ക്വാളിറ്റിയിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ലാതെ മേൽത്തരം മെറ്റീരിയലുകൾ കൊണ്ട് നൂറ് ശതമാനവും വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന രീതിയിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. വീട്ടിലേക്ക് കടന്നു വരുന്ന വഴി ഇൻ്റർലോക്ക് ടൈൽ പതിച്ച് നല്ല വൃത്തിയാക്കിയാണ് ഇട്ടിരിക്കുന്നത്. Front gate square G I പൈപ്പിൽ നല്ല പവർഫുള്ളായിട്ടാണ് പണിതിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്തുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കാം. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് തന്നെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് പൈപ്പ് വെള്ളം സ്റ്റോർ ചെയ്യുന്നതിനായിട്ടുള്ള നല്ല കപ്പാസിറ്റി ഉള്ള ഒരു വാട്ടർ ടാങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് സമീപമായിട്ട് ഒരു വാട്ടർ മീറ്റർ കാണാം. വീടിൻ്റെ ഫ്രണ്ട് ഭാഗം മുറ്റം മൊത്തം ഇവർ നാച്ചുറൽ സ്റ്റോണാണ് വിരിച്ചിരിക്കുന്നത്. അതിൻ്റെ ജോയിൻസിൽ ഗ്യാപ്പ് കൊടുത്ത് അതിൽ ഗ്രാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കോമ്പൗണ്ടിനകത്ത് സ്വിഫ്റ്റ് മോഡല് രണ്ട് കാറുകളും ഇനോവ മോഡൽ ഒരു കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. സിറ്റ് ഔട്ടും ഫ്രണ്ട് സ്റ്റെപ്പുകളും ബ്രൗൺ കളറ് ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. ഗ്രാനൈറ്റിന്റെ എഡ്ജ് നോസിങ് ഗ്രാനൈറ്റ് സ്ട്രിപ്പ് ഒട്ടിച്ച് ഡബിൾ ചെയ്ത് കനം കൂട്ടി പോളിഷ് ചെയ്ത് ആകർഷകമാക്കിയാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം അഞ്ചേ മുക്കാൽ അടിയും വീതി ഇരുപത്തി ഒമ്പതര സെന്റിമീറ്ററുമാണ്. സിറ്റ് ഔട്ടിന്റെ വലിപ്പം അഞ്ചേ മുക്കാൽ അടി നീളവും അഞ്ച് അടി വീതിയുമാണ്. ഇരുപത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറ് ഒറ്റപ്പാളിയായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് തുറക്കുന്ന രീതിയിലാണ് പണിതിരിക്കുന്നത്.
ഇതാണ് guest living area. Guest living ഏരിയയുടെ തട്ടിലാണെങ്കിൽ മൊത്തം ജിപ്സം ബോർഡ് ഡിസൈൻ വർക്ക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ എൽ ഇ ഡി സ്ട്രിപ്പൊക്കെ സെറ്റ് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ലിവിങ് ഏരിയയുടെ റൈറ്റ് ഭാഗത്ത് ടി വിയും മ്യൂസിക് സിസ്റ്റവും അലങ്കാര വസ്തുക്കളുമൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു വലിയ TV യൂണിറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ലിവിങ് ഏരിയയുടെ വലിപ്പം പന്ത്രണ്ടര അടി നീളവും പതിനൊന്നര അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി നാല് സ്ക്വയർ ഫീറ്റാണ് ഈ ഗസ്റ്റ് ലിവിങ് ഏരിയ ഉള്ളത്. ഇനി നമുക്ക് കാണാനുള്ളത് ഡൈനിങ് ഏരിയയാണ്. കടന്നു വരുന്ന ഭാഗത്ത് ചെറിയൊരു പാസേജ് കൊടുത്ത് റൈറ്റ് സൈഡിലായിട്ടാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് നല്ല ഒരു counter model wash basin set ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറ്റി രണ്ട് സെൻറ്റിമീറ്റർ നീളത്തിലും അമ്പത്തി നാലര സെൻറ്റിമീറ്റർ വീതിയിലുമുള്ള ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് ഇവിടെ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. താഴെ രണ്ട് ഡോറോടുകൂടിയ ഒരു കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ താഴേക്കാണെങ്കിലും മൊത്തം ഡോറൊക്കെ സെറ്റ് ചെയ്ത് കവേഡാക്കിയിട്ടുണ്ട്. ഇവിടെ ഡൈനിങ് ഏരിയയുടെ തട്ടിലാണെങ്കിലും നല്ല രീതിയിലുള്ള ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം പന്ത്രണ്ട് അടി നീളവും പത്തര അടി വീതിയുമാണ്. നൂറ്റി ഇരുപത്തി ആറ് സ്ക്വയർ ഫീറ്റാണ് ഡൈനിങ് ഏരിയയുള്ളത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഫ്ലോറിൽ മൊത്തം വൈറ്റ് കളറിൽ ലൈറ്റ് ഗ്രേ ഡിസൈനോട് കൂടിയ ഫോർ ബൈ ടു എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്ലോറിൽ മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പന്ത്രണ്ടര അടി നീളവും പന്ത്രണ്ടേകാൽ അടി വീതിയുമാണ്. നൂറ്റി അമ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റാണ് ബെഡ്റൂം ഉള്ളത്. ഇവിടെ കടന്നു വരുന്ന ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യത്തോടു കൂടിയുള്ള ഒരു വാർഡ്രോബ്സ് ആണ്. മൂന്ന് ഡോറാണ് ഈ വാർഡ്രോബ്സിന് കൊടുത്തിരിക്കുന്നത്. വാർഡ്രോബ്സിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ഡ്രസ്സിംഗ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു വലിയ ഫ്രെയിംലെസ് മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ഗ്രീൻ കളറും വൈറ്റ് കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ ഗ്രീൻ കളർ ആൻറ്റി സ്കിഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം എട്ടേകാൽ അടി നീളവും അഞ്ചടി വീതിയുമാണ്. നാൽപ്പത്തൊന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ബാത്റൂമുകളിലുള്ള എല്ലാ ബാത്റൂം ഫിറ്റിങ്സുകളും ടാപ്പ് ഫിറ്റിങ്സുകളും സെറ ബ്രാൻഡിലുള്ളതാണ്. ഇനി നമുക്ക് ഇവിടെ പരിചയപ്പെടാനുള്ളത് അടുക്കളയാണ്. ഇതാണ് അടുക്കള. ഓപ്പൺ ടൈപ്പ് ഒരു അടുക്കളയാണിത്. അടുക്കളയുടെ എൻട്രൻസിലായിട്ട് മൾട്ടി വുഡിൽ വുഡൻ ഡിസൈനിങ്ങിൽ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ താഴെ ഒരു സെർവിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. എല്ലായിടത്തേൽ നിന്നും വ്യത്യസ്തമായിട്ട് യെല്ലോ കളറിലും ബ്ലാക്ക് കളറിലുമാണ് ഇവിടെ കബോർഡ് വർക്ക് മൊത്തം ചെയ്തിരിക്കുന്നത്. കിച്ചൺ സ്ലാബ് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് ചെയ്തിരിക്കുന്നത്. അതിൽ നല്ലൊരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം പന്ത്രണ്ട് അടി നീളവും ഏഴേകാൽ അടി വീതിയുമാണ്. എൺപത്തേഴ് സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. ഇവിടെ ലെഫ്റ്റ് ഭാഗത്തായിട്ടൊരു പാസേജ് കൊടുത്തിട്ടുണ്ട്. അവിടെ പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് രണ്ട് സ്റ്റെപ്പുകളൊക്കെ കാണാം. ഈ ഏരിയയുടെ വലിപ്പം അഞ്ചേകാൽ അടി നീളവും മൂന്നേകാൽ അടി വീതിയുമാണ്. പതിനേഴ് സ്ക്വയർ ഫീറ്റാണ് പാസേജ് ഉള്ളത്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയർ കയറുന്ന ഭാഗത്ത് വീടിനകത്തേക്ക് വെട്ടവും വെളിച്ചവും കയറുന്നതിനായിട്ട് നല്ല ഹൈറ്റിൽ ജി ഐ സ്ക്വയർ പൈപ്പിൽ ഒരു വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് സൈഡിൽ നല്ല തിക്നെസ്സിലുള്ള ഒരു ഗ്ലാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ലാൻഡിങ്. ലാൻഡിങ് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ലാൻഡിങ് ആണ്. ഈ ലാൻഡിങ്ങിൻ്റെ വലിപ്പം ആറര അടി നീളവും അഞ്ചര അടി വീതിയുമാണ്. മുപ്പത്താറ് സ്ക്വയർ ഫീറ്റാണ് ലാൻഡിങ് ഉള്ളത്. സ്റ്റെയറിൽ മൊത്തം നല്ല ക്വാളിറ്റിയുള്ള ആൻറ്റി സ്കിഡ് ബ്ലാക്ക് കളർ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ നീളം എൺപത്തി ഒമ്പതര സെൻറ്റിമീറ്ററും വീതി ഇരുപത്തി അഞ്ചര സെൻറ്റിമീറ്ററുമാണ്. മൊത്തം പതിനെട്ട് സ്റ്റെപ്പുകളാണ് സ്റ്റെയറിലുള്ളത്. സൈഡിൽ ഹാൻഡ് റെയിൽ സ്റ്റീലിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കയറി വരുന്നത് ഒരു അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം പതിനെട്ടര അടി നീളവും പന്ത്രണ്ട് അടി വീതിയുമാണ്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റാണ് അപ്പർ ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെയുള്ള മൂന്ന് ബെഡ്റൂമുകളും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പന്ത്രണ്ടര അടി നീളവും പന്ത്രണ്ടേകാൽ അടി വീതിയുമാണ്. നൂറ്റി അമ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിലും രണ്ട് ഡോറോട് കൂടിയ ഒരു വാർഡ്രോബ്സും ഒരു ഡ്രസ്സിംഗ് ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ഗ്രേ കളറും ഐവറി കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട ബാത്റൂമിലെ സെയിം ഡിസൈനിൽ തന്നെയാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറടി നീളവും അഞ്ചടി വീതിയുമാണ്. മുപ്പത് സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പന്ത്രണ്ടേ മുക്കാൽ അടി നീളവും പന്ത്രണ്ടേകാൽ അടി വീതിയുമാണ്. നൂറ്റി അമ്പത്തി ആറ് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ ഒരു മൂന്ന് ഡോറോട് കൂടിയ വാർഡ്രോബ്സും റൈറ്റ് സൈഡിലായിട്ട് ഒരു ഡ്രസ്സിംഗ് ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഇതിലും ഗ്രേ കളറും ഐവറി കളറുമായിട്ടുള്ള ടൈൽ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വാളിലും ഫ്ലോറിലും മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്.
ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറടി നീളവും അഞ്ചടി വീതിയുമാണ്. മുപ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് ഇവിടെ പരിചയപ്പെടാനുള്ളത് ഈ അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയുള്ള ഒരു ബാൽക്കണിയാണ്. ഇതാണ് ബാൽക്കണി. ഇവിടെ ഫ്ലോറിൽ ബ്രൗൺ കളർ ആൻറ്റിസ്കിഡ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ബാൽക്കണിയുടെ സൈഡിലാണെങ്കിൽ ഗ്ലാസ്സിലും സ്റ്റീലിലും ഹാൻഡ് റെയിൽ ചെയ്തിട്ടുണ്ട്. ഈ ബാൽക്കണിയുടെ വലിപ്പം അഞ്ചേ മുക്കാൽ അടി നീളവും അഞ്ചടി വീതിയുമാണ്. ഇരുപത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ഇവിടെ ഒരു ഓപ്പൺ ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഓപ്പൺ ഏരിയയിലേക്കുള്ള ഡോറ്. ഇവിടെ നമ്മൾ സിറ്റ് ഔട്ടിൽ കണ്ട സെയിം ടൈല് തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. ഫ്ലോറിൽ എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള ടാപ്പും ഇലക്ട്രിക്കൽ പോയിന്റും വെള്ളം പുറത്തേക്ക് ഒഴുക്കി കളയാനുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം ഏഴേ മുക്കാൽ അടി നീളവും മൂന്നേ മുക്കാൽ അടി വീതിയുമാണ്. ഇരുപത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ ഓപ്പൺ ഏരിയയുള്ളത്. ഇതാണ് മുകളിലേക്കുള്ള സ്റ്റെയർ. സൈഡിലാണെങ്കിൽ ഹാൻഡ് റെയിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഏറ്റവും മുകളിലുള്ള ഓപ്പൺ ടെറസ്. ഇവിടെ രണ്ട് വാട്ടർ ടാങ്കുകളാണ് കൊടുത്തിരിക്കുന്നത്. പൈപ്പ് വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള ടാങ്കും ബോർവെല്ല് വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള ടാങ്കുമാണ് കൊടുത്തിരിക്കുന്നത്. മുകളിൽ കയറി ടാങ്ക് വൃത്തിയാക്കുന്നതിനായിട്ട് ചെറിയൊരു ഏണിയൊക്കെ അതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്തിരി ഹൈറ്റിലാണ് ഈ ടാങ്കുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് പുറത്തുള്ള കാഴ്ചകളൊക്കെ ഒന്ന് നടന്ന് കാണാം. ഇവിടെ മരപ്പണിക്കായി ഉപയോഗിച്ചിരിക്കുന്ന തടി തേക്കും ആഞ്ഞിലിയും മഹാഗണിയുമാണ്. ഈ മൂന്ന് അറുന്നൂറ് സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് square feet three B H K ആയിട്ടുള്ള ഈ വീടിനും കൂടി ഇവർ പറയുന്ന റേറ്റ് എന്ന് പറയുന്നത് എഴുപത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. ഇത് അടുക്കളയുടെ ബാക്ക് സൈഡായിട്ട് വരുന്ന ഭാഗമാണ്. ഇവിടെയും അത്യാവശ്യം പെരുമാറാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീടിൻ്റെ ചുറ്റുഭാഗത്തൊക്കെ ആണെങ്കിലും അത്യാവശ്യം സ്പേസ് കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ വീട് പണിതിരിക്കുന്നത്. ഇവിടെ വെള്ളം പമ്പ് ചെയ്യുന്നതിനായിട്ട് രണ്ട് മോട്ടറുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് ഏഴ് കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് മൂന്ന് കിലോമീറ്ററും നടക്കാവിലേക്ക് നാല് കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് ആറ് കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് അഞ്ചേകാൽ കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് അഞ്ച് കിലോമീറ്ററും ഇരുമ്പനത്തേക്ക് അഞ്ചര കിലോമീറ്ററും റിഫൈനറിയിലേക്ക് ഏഴ് കിലോമീറ്ററും എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് നാലര കിലോമീറ്ററും കാക്കനാടേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് ഏഴ് കിലോമീറ്ററും നേവൽ ബേസിലേക്ക് പതിനൊന്നര കിലോമീറ്ററും ലേക്ക് ഷോർ ഹോസ്പിറ്റലിലേക്ക് എട്ടേകാൽ കിലോമീറ്ററും കുരീക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് മൂന്നേകാൽ കിലോമീറ്ററും തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് നാല് കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീടിന് ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.